നമ്മുടെ മനസ്സിൻ്റെ ഊർജം ഈ ഇന്ദ്രിയങ്ങളിലൂടെയാണ് ക്രയവിക്രയം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സ് ശരിയല്ല, മനസ്സ് ശരിയല്ല എന്ന് ഒരുപാട് പേര് പറയാറുണ്ട്. അരി പൊടിക്കുന്ന മെഷീൻ പോലെയാണ് മനസ്സ് എന്ന് പറഞ്ഞു തരാറുണ്ട്. കേട്ടിട്ടുണ്ടാവും നിങ്ങൾ പലപ്പോഴും. അത് അരി പൊടിക്കുന്ന മെഷീൻ പോലെയാണ്. നിങ്ങൾ എന്താണോ ആ നാളത്തിലേക്ക് ഇട്ട് കൊടുത്തത് അതിൻ്റെ പൊടിയാണ് അടിയിൽ വരിക. അരി ഇട്ട് കൊടുത്താൽ അരി വരും, ഗോതമ്പ് ഇട്ട് കൊടുത്താൽ ഗോതമ്പിൻ്റെ പൊടി വരും. എന്ത് മേലെ ഇട്ടോ അതിനനുസരിച്ചേ അടിയിൽ വരുള്ളൂ. ഇതുപോലെയാണ് നമ്മുടെ മനസ്സ്. നമ്മുടെ കണ്ണിലൂടെ എന്താണോ നമ്മൾ അകത്തേക്ക് കൊടുത്തത്, നമ്മുടെ കാതിലൂടെ എന്താണോ നമ്മൾ അകത്തേക്ക് കൊടുത്തത്, ഇങ്ങനെ ഓരോ അവയവങ്ങളിലൂടെ ഇൻപുട്ടായിട്ട് കയറിക്കൂടിയ സാധനങ്ങൾ അക്യുമുലേറ്റ് ആയിട്ടാണ് ഭാവിയിൽ നമ്മുടെ മനസ്സുണ്ടാവുന്നത്. ഇന്നത്തെ നമ്മുടെ മനസ്സ് നമ്മൾ ഇന്ന് വരെ കണ്ടതും കേട്ടതും പഠിച്ചതും മനസ്സിലാക്കിയതും അനുഭവിച്ചതുമായ കാര്യങ്ങളിൽ നിന്ന് നമ്മുടെ മനസ്സൊരു പെർസെപ്ഷൻ വെച്ച് ഒരാകത്തുക ഉണ്ടാക്കിയെടുത്തതാണ് ഇന്നത്തെ നമ്മുടെ മനസ്സ്. നാളത്തെ നമ്മുടെ മനസ്സെന്ന് പറയുന്നത് ഇന്നലെ നമ്മൾ കയറ്റി വെച്ചതും ഇന്ന് മുതൽ നമ്മൾ നമ്മളുടെ ഉള്ളിലേക്ക് എടുക്കാൻ തുടങ്ങുന്നതുമായ കാര്യങ്ങളുമായി ഡിപ്പെൻഡഡ് ആയിരിക്കും. അപ്പോൾ ഇന്ന് മുതൽ നമ്മൾ അകത്തേക്ക് എടുക്കുന്ന കാര്യങ്ങളിലൊരു മാറ്റം കൊടുന്നാൽ കുറച്ച് കാലങ്ങൾക്കുള്ളിൽ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ബഹിർഗമിക്കുന്ന കാര്യങ്ങളിൽ മാറ്റം വരാൻ തുടങ്ങും. മനസ്സ് ചിന്തിക്കുന്നതിലും പ്രവർത്തിക്കുന്നതിലൊക്കെ മാറ്റം വരും. മനസ്സിലൊരു മാറ്റം ഉണ്ടാകണമെങ്കിൽ ഒരു വ്യക്തി ആദ്യം ചെയ്യേണ്ടത് അകത്തേക്ക് കയറുന്ന കാര്യങ്ങളിലെല്ലാം ഫിൽട്ടർ ഉണ്ടാക്കുക എന്നുള്ളതാണ്. മുന്നിൽ നിൽക്കുന്നൊരു വ്യക്തിയോട് മിണ്ടാതിരിക്കുക എന്ന് പറയുന്നതിന് പകരം അവനവനോട് കേൾക്കാതിരിക്കുക എന്ന് പറയാൻ പറ്റുമോ? നമുക്ക് ചിന്തിച്ചു നോക്കണം. അയാൾ മിണ്ടാതിരുന്നാലും നമ്മൾ കേൾക്കാതിരുന്നാലും നമ്മൾ ഉദ്ദേശിച്ച കാര്യം നടക്കില്ലേ? എല്ലായ്പ്പോഴും നമുക്ക് മറ്റുള്ളവരെ മിണ്ടാതിരുത്താൻ പറ്റില്ലല്ലോ. അപ്പം നമ്മുടെ ഉള്ളിലേക്ക് ഒരു ഇൻഫർമേഷൻ കയറി കഴിഞ്ഞാൽ ആ ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിൽ നമ്മൾ പോലും അറിയാത്തൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്നുണ്ടെന്നുള്ള ബോധം നമുക്കുണ്ടായിരിക്കണം. അതുകൊണ്ട് എന്ത് ഇൻഫർമേഷൻ നമ്മുടെ ഉള്ളിലേക്ക് കയറണം എന്ന് നമുക്ക് നല്ല ബോധ്യം ഉണ്ടായിരിക്കണം. നമ്മൾ ചിന്തിക്കേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ ചിന്തിക്കുമ്പോൾ ഒരു യൂണിറ്റ് ഓഫ് എനർജി അവിടെ വേസ്റ്റായി. നമ്മൾ അറിയേണ്ടാത്ത കാര്യങ്ങൾ അറിയാൻ ശ്രമിക്കുമ്പോൾ നമ്മൾ ഒരു യൂണിറ്റ് എനർജി വേസ്റ്റാക്കി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. നമ്മുടെ ഇൻപുട്ടുകളിൽ ശ്രദ്ധിക്കാതെ നമ്മുടെ ഔട്ട്പുട്ടുകളിൽ മാത്രം നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റില്ല. ഒരിക്കലൊരു സോപ്പ് ഫാക്ടറിയിൽ ഓരോ സോപ്പുകൾക്കും ഒരു ചെറിയ മുഴ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കുക. അപ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി 4 പണിക്കാരെ അവിടെ നിർത്തി. ഈ മുഴ ചെത്തിക്കളഞ്ഞിട്ട് വേണം പാക്ക് ചെയ്യണ മെഷീനിലേക്ക് വിടാൻ. അപ്പോൾ ഒരു പുതിയ മാനേജർ അവിടെ വന്നപ്പോൾ പരിപാടി ഒന്ന് നിർത്തിവെക്കാൻ പറഞ്ഞു. മെഷീനൊന്ന് ഓഫ് ചെയ്തിടുമെന്ന് പറഞ്ഞു. എന്നിട്ടൊരു എഞ്ചിനീയറെ കൊണ്ടുവന്നിട്ട് സോപ്പിൻ്റെ അച്ചൊക്കെ ഒന്ന് തുറന്ന് പരിശോധിച്ചപ്പോൾ അതിനകത്ത് അച്ചിലുള്ള മിസ്റ്റേക്ക് ഒന്ന് ഞെളുങ്ങലൊന്ന് മാറ്റിയപ്പോൾ ഈ മുഴ ശരിയായി. ഈ ഒരു പരിപാടി അവിടെ ചെയ്തില്ല എങ്കിൽ കാലാകാലങ്ങളിൽ മുഴ ചെത്തിക്കൊണ്ടിരിക്കണം, എക്സ്ട്രാ പണി അവിടെ നടന്നുകൊണ്ടിരിക്കണം. ഇതുപോലെ നമ്മുടെ മനസ്സ് അത്രയധികം പ്രശ്നങ്ങളിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നുണ്ട് എങ്കിൽ പ്രശ്നം പരിഹരിക്കുക, പ്രശ്നം പരിഹരിക്കുക, പ്രശ്നം പരിഹരിക്കുക അവിടെ നടക്കാതെ പ്രശ്നം എങ്ങനെ ഉണ്ടാവുന്നേ? എങ്ങനെയാണ് ഇതുണ്ടാകുന്നത്? അച്ചിലെന്തോ സംഭവിച്ചിട്ടുണ്ട്. അച്ച് നമ്മുടെ മനസ്സാണ്. അച്ച് വികലമായിട്ടുണ്ട്. അച്ച് വികലമാകാൻ കാരണം എന്താണ്? എവിടെന്നോ അനാവശ്യമായതെന്തോ കയറി കൂടിയിട്ടുണ്ട്.
അവിടെ പോയിട്ട് ആ ബേസിക് ബിലീഫ് സിസ്റ്റംസിലോ അല്ലെങ്കിൽ ബേസിക് വിസ്ഡത്തിലോ ചേഞ്ച് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിച്ചാൽ മാത്രമേ അൾട്ടിമേറ്റ്ലി ചേഞ്ച് സംഭവിക്കുള്ളൂ. ഉള്ളിലെ ആ ഒരു അവബോധ തലത്തിൽ, ജ്ഞാനതലത്തിൽ, അനുഭവതലത്തിൽ, ബിലീഫ് സിസ്റ്റം, വിശ്വാസ സംഹിതയുടെ തലത്തിൽ ഒരു മാറ്റം കൊണ്ടുവരാതെ പുറമേ നമ്മൾ കാണിച്ചു കൂട്ടുന്ന സകല വ്യക്തിത്വ വികാസ പരീക്ഷണങ്ങളും വേസ്റ്റ് ഓഫ് ടൈമാണ്. അതെല്ലാം ഈ തുരുമ്പിന് മേലെ പെയിൻ്റ് അടിക്കലാണ്, പരിഹരിക്കപ്പെടുന്നില്ല. അവിടെ കാണാതെയാക്കാനേ നമുക്ക് പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ജീവിതത്തെ വേസ്റ്റാക്കുന്നത്, നമ്മുടെ ഇന്ദ്രിയങ്ങളാണ് നമ്മുടെ ജീവിതത്തെ രക്ഷപ്പെടുത്തുന്നത്. ഇന്ദ്രിയങ്ങളെ ഉപയോഗിക്കുന്നതിൽ നമ്മൾ വിദഗ്ധരായി മാറിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തെ സമർത്ഥമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതാണ്. ഏതിലൂടെ ഒരു നീർച്ചാല് പോലെ ഒഴുകിക്കൊണ്ടിരുന്ന ഒരു ചെറിയ ജലസ്രോതസ്, ഒരു പുഴ, ആ പുഴയ്ക്ക് കുറുകെ ഒരു ഡാം കെട്ടിയിട്ട് ആ ജലസ്രോതസ്സിനെ അവിടെ തടഞ്ഞു നിർത്തുന്നു, ഒരു പ്രത്യേക അളവിലേക്ക് അതിനെ ഉയർത്തുന്നു. അതിനുശേഷം അതൊരു പ്രത്യേക വഴിയിലൂടെ പുറത്തേക്ക് ചാടിച്ചിട്ട് ടർബൈൻ കറക്കിയിട്ട് നമ്മളവിടെ കരണ്ട് ഉണ്ടാക്കുന്നു. ഇതുപോലെയാണ് ഇന്ദ്രിയങ്ങളിലൂടെ അനാവശ്യമായി ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മാനസിക ഊർജത്തെ നമ്മൾ സംയമനം ശീലിച്ച് തടഞ്ഞു നിർത്തി നമുക്ക് ആവശ്യമുള്ള ഒരു പ്രത്യേക വഴിയിലൂടെ അതിനെ ഒഴുക്കാൻ തുടങ്ങുമ്പോൾ അവിടെ നമുക്ക് വേണ്ട എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഊർജ്ജസ്വലമായിട്ട് നമുക്ക് ആ കാര്യം ചെയ്യാൻ പറ്റും. നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഫുൾ എനർജി സപ്പോർട്ട് നിങ്ങളുടെ ഉള്ളിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ ആദ്യം ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം എന്നോട് പറഞ്ഞാൽ നിങ്ങൾ എവിടെ കൊണ്ട് എനർജി കളയുന്നുള്ളത് അതിൻ്റെ കണക്കൊന്ന് പറയൂ എന്ന് പറയും. ഊർജം വേസ്റ്റാക്കുന്നതിൻ്റെ കണക്ക് പറയൂ, എന്നിട്ടാണ് ഊർജ്ജം ഉപയോഗിക്കുന്നതിൻ്റെ കണക്ക് നമുക്ക് പറയാൻ പറ്റുള്ളൂ.